70 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കണ്ണട ചെയ്ത് കൊടുക്കുന്നു.
ആണല്ലേ? കാരണം അത് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ചിലപ്പോൾ അത് ഉപയോഗിക്കാതിരിക്കുന്നുണ്ടാവും.
ആ, ഉണ്ടാവും,
അപ്പൊ അവർക്ക് ജസ്റ്റ് ഇവിടെ വന്നാൽ മതി.
വന്നാൽ മതി. ഇവിടെ തന്നെ
ആ, കാഴ്ചയില്ലാത്തവർക്ക് മാത്രമല്ല, കാഴ്ചയുള്ളവർക്കും കണ്ണട വെക്കാം. അതിനി സേഫ്റ്റിക്കായാലും സ്റ്റൈലിനായാലും. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് perinthalmanna silvan ഐ വേൾഡിലാണ്. ഇവിടുന്ന് കണ്ണട വാങ്ങുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലാഭവിഹിതത്തിന്റെ വലിയൊരു പങ്കും ജീവിതത്തിൽ തപ്പിത്തടയുന്ന ഒരുപാട് ആളുകൾക്ക് സഹായം എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസ്, നല്ല ഓഫേഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടാലോ? വാ. പിന്നെ മറ്റൊരു കാര്യം, silvan ഐ വേൾഡിൽ നമ്മുടെ perinthalmanna മുനിസിപ്പാലിറ്റിയിൽ 70 വയസ്സായിട്ടും കണ്ണട വാങ്ങാൻ സാധിക്കാത്ത സ്ത്രീകൾക്ക് നമ്മുടെ silvan ഐ വേൾഡിൽ ഫ്രീ ആയി 100 പേർക്ക് കണ്ണട നൽകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യം ഉണ്ടാവില്ല, ഇത് ആവശ്യമുള്ള അർഹതപ്പെട്ട ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഈ ഒരു മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാം. എന്തൊക്കെയാണ് നമ്മളവിടെ ഓഫേഴ്സ് ഉള്ളത്?
ഓരോ 2000 രൂപയുടെ പർച്ചേസിന് മുകളിൽ ചെയ്യുകയാണെങ്കിൽ 1000 രൂപയുടെ ഒരു sunglass, പിന്നെ മറ്റു കുറച്ച് സമ്മാനങ്ങളുണ്ടാവും.
അപ്പോൾ എന്താ ഈ നിറച്ച സാധനങ്ങളുമായിട്ട് പോവാം.
സാധനങ്ങളായിട്ട് പോവാം.
അപ്പൊ അടിപൊളി ഓഫറാണ് കേട്ടോ. perinthalmanna മുനിസിപ്പാലിറ്റിയിലുള്ള ആളുകൾക്ക് നല്ലൊരു സർപ്രൈസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ.
70 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കണ്ണട ചെയ്ത് കൊടുക്കുന്നു.
ആണല്ലേ? കാരണം അത് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ചിലപ്പോൾ അത് ഉപയോഗിക്കാതിരിക്കുന്നുണ്ടാവും.
ആ, ഉണ്ടാവും,
അപ്പൊ അവർക്ക് ജസ്റ്റ് ഇവിടെ വന്നാൽ മതി.
വന്നാൽ മതി. ഇവിടെ തന്നെ ടെസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ണട ചെയ്ത് കൊടുക്കും,
ആ, ഫ്രീ ആയിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്ത്, കാരണം ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കണ്ണ് ടെസ്റ്റ് ചെയ്യലെല്ലാം നല്ല അടിപൊളി മെഷീനറിയിലാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ കണ്ണ് ടെസ്റ്റ് ചെയ്ത് കണ്ണട കൊടുക്കും.
കണ്ണട കൊടുക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. കാരണം ഇതൊരു നല്ലൊരു പുണ്യപ്രവൃത്തി കൂടിയാണ് കേട്ടോ. പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞല്ലേ ഈ.
ഇത് നമുക്ക് ബ്ലൂടൂത്ത് വരുന്നതാണ്. നമുക്ക് ഫോൺ സംസാരിക്കുക, പാട്ട് കേൾക്കുക.
ആ ആ
ഇപ്പൊ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഫോൺ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, അതിന് പകരം നമുക്കിത് യൂസ് ചെയ്യാം.
ആ ഇതൊന്ന് ഓണാക്കിയാൽ മതി.
സൺഗ്ലാസിന്റെ യൂസും കിട്ടും, ഫോൺ ചെയ്യാനും നല്ല
അപ്പൊ അത് അടിപൊളിയാണ് അല്ലേ? sunglass ആയിട്ട് യൂസ് ചെയ്യും ചെയ്യാം. നമുക്ക് ബ്ലൂടൂത്ത് ഉള്ളത് കാരണം ഫോൺ ചെയ്യാനും അതുപോലെ തന്നെ പാട്ട് കേട്ടൊക്കെ പോവാനൊക്കെ റൈഡിനൊക്കെ പോകുന്ന ആളുകൾക്ക് നല്ല അടിപൊളി ഗ്ലാസ് ആട്ടത്.
ലേറ്റസ്റ്റ് മോഡലാണ് ഒക്ലെ.
ഏതാ കമ്പനി ആയിരുന്നേ? ഒക്കല്ലേ.
ആ,
ഇതിന്റെ വെറൈറ്റീസ് നമുക്കുണ്ടോ ഇവിടെ?
ഇതിന്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ അതിന്റെ ലെഗ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. 3 കളേഴ്സിൽ കിട്ടും.
അപ്പോൾ ഫ്രെയിം തന്നെ
ഫ്രെയിം തന്നെ ലെഗ് നമുക്ക് 3 കളറിൽ ചെയ്യാം.
3 കളറാക്കാൻ പറ്റുമോ?
ആ, അതേപോലെ ഇതിന്റെ ലോഗോയുടെ ഈ കളർ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ 4 കളേഴ്സ് ഇതിന്റെ കൂടെ വേറെ വരുന്നുണ്ട്, സെറ്റായിട്ട് കിട്ടും.
ആ സെറ്റായിട്ട് കിട്ടും. അപ്പൊ നമുക്ക് വേണ്ട കളർ നമുക്ക് ലോഗോയിൽ ചെയ്യാം.
ലോഗോയിൽ ചെയ്യാം.
അപ്പൊ അത് നമുക്ക് ഇവിടെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ എത്തും അല്ലേ?
സാധനത്തിൽ
എത്തും. അപ്പൊ ഇനി ഇതുപോലെ ഇതിന്റെ ലെഗ് മാറ്റിയിട്ട് യൂസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഇതിന്റെ എംബ്ലം കളർ ചേഞ്ച് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സെറ്റായിട്ട് ഇവിടെ വരും അല്ലേ?
വരും.
ഓക്കെ. ഈ പ്രാവശ്യം നമ്മൾ റൈഡേഴ്സിന് ഒരുപാട് ഗ്ലാസ്സുകൾ നമ്മൾ സജസ്റ്റ് ചെയ്തിരുന്നു.
നിങ്ങൾ അതെ,
അതേപോലെ ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ഇവിടെ കണ്ടല്ലോ, അതിന്റെ പ്രത്യേകത എന്താ?
ഇത് റൈഡേഴ്സിനുള്ള തന്നെ നൈറ്റ് ഡ്രൈവായിട്ട് യൂസ് ചെയ്യാം. ചില ആൾക്കാർക്ക് കണ്ണട പവർ ഉണ്ടാവും, അപ്പോൾ അവർക്ക് ഈ കണ്ണട ഉപയോഗിക്കുന്ന ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത് ഇങ്ങനത്തെ. ഇതിൽ നമുക്ക് പവർ ചെയ്തിട്ട് ജസ്റ്റ് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി, ഊരി പോരൊന്നുമില്ല.
ആ ഊരി പോരൊന്നുമില്ല. ആ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ പവർ ഗ്ലാസ് നമ്മൾ ഇതിൽ ഫിക്സ് ചെയ്യാണ് അല്ലേ?
ഫിക്സ് ചെയ്യാം.
നൈറ്റ് ഡ്രൈവിന് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഗ്ലാസ് ആണ്. അപ്പോൾ പവർ ഉള്ളവരും ഇനി ഇത് യൂസ് ചെയ്യാതിരിക്കണ്ട, കാരണം അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ, ഇത് റോയൽ എൻഫീൽഡിൻ്റെ.
ആ, റോയൽ എൻഫീൽഡിൻ്റെ ആണ് അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളൊരു കണ്ണിൻ്റെ ഒരു പ്രോബ്ലം ആയിട്ട് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ണട വാങ്ങാൻ വരുമല്ലോ, അപ്പോൾ അവർക്ക് നേരിട്ട് ഇവിടെ വന്നാൽ മതിയോ? എങ്ങനെയൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന സർവീസസ് എന്തൊക്കെയാണ്?
അത് നേരിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. നമ്മൾ ഇവിടുന്ന് ഐ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അവർക്ക് വേണ്ട ഏത് ടൈപ്പ് ഗ്ലാസ് ആണോ അത് നമ്മൾ ചെയ്ത് കൊടുക്കുക ചെയ്യാം.
ആ ആ, അപ്പോൾ നമുക്കിവിടെ ടെസ്റ്റ് ചെയ്യാനുള്ള ആ
ടെസ്റ്റ് ചെയ്യാനുള്ള ഒപ്റ്റോമെട്രിസ്റ്റ് ഇവിടെ ഉണ്ട്. കമ്പ്യൂട്ടറൈസ്ഡ് ആണ്, മാനുവലി നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ സർവീസും ഒക്കെ ഫ്രീ ആയിട്ട് തന്നെ ആയിരിക്കും ചെയ്ത് കൊടുക്കുന്നത്.
ഫ്രീ ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കണ്ണ് പരിശോധനയും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ടാണ്.
ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്.
നമ്മളിവിടെ ഗ്ലാസ് മാത്രം ഇവിടെ നോക്കിയാൽ മതി.
നോക്കിയാൽ മതി.
ആ, അപ്പോൾ കണ്ണിനെ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഒപ്റ്റോമെട്രിസ്റ്റ് ഇവിടെ ഉണ്ട്.
എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒപ്റ്റോമെട്രിസ്റ്റ് ആണ് വരുന്നത്.
ആ,
ഇത് ക്ലിപ്പ് ഓൺ ടൈപ്പാണ്. പവറുള്ള ആൾക്കാർക്ക് ജസ്റ്റ് ഫ്രെയിമിൽ പവർ ചെയ്യുക, അതിൻ്റെ കൂടെ 3 ക്ലിപ്പ് വരും. ഇത് ജസ്റ്റ് ഇത് രണ്ടും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ രണ്ട് കളേഴ്സ്.
ഇത് രണ്ട് കളേഴ്സ്. ആ,
ഇത് നമുക്ക് നൈറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അത് നമ്മൾ ഇതിന്മേൽ ഫിക്സ് ചെയ്യാണ് ചെയ്യുന്നതല്ലേ?
ഫിക്സ് ചെയ്യാൻ കൂടെ കിട്ടും.
ആ, ഇത് മൂന്നും ഇതിൻ്റെ കൂടെ കിട്ടും. അതിങ്ങനെ ഒരു കോംബോ ആയിട്ട് തന്നെയാണ് വരുന്നത് അല്ലേ?
ആ, പിന്നെ ഇവിടെ കുട്ടികൾക്ക് മാത്രമായിട്ടൊരു സെക്ഷൻ തന്നെ ഉണ്ട്.
ഓക്കെ.
അപ്പൊ ഏറ്റവും ബഡ്ജറ്റ് മുതൽ പ്രീമിയം വരെയുള്ള സെക്ഷൻ ഉണ്ട് കുട്ടികൾക്ക് മാത്രം.
ആ ആ, എത്ര ഏജ് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മളിത് 6 മന്ത് മുതലുള്ള കുട്ടികൾക്കുള്ളതുണ്ട്.
6 മന്ത് മുതലുള്ള കുട്ടികൾക്കുള്ള ഗ്ലാസ് വരുന്നുണ്ട് അല്ലേ? കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ പിന്നെ മറ്റെന്തുണ്ടായിട്ടും കാര്യമല്ല. അതുകൊണ്ട് നമ്മുടെ കണ്ണ് സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ പടി. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ silvan I world ഇവിടെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ കണ്ണിന് അനുയോജ്യമായ കണ്ണടകൾ സെലക്ട് ചെയ്യാവുന്നതാണ്.
ലൊക്കേഷൻ വരുന്നത് perinthalmanna കോഴിക്കോട് റോട്ടിൽ ബൈപ്പാസ് ജംഗ്ഷനിൽ ആയിഷ കോംപ്ലക്സിന്റെ അടുത്താണ് വരുന്നത്.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കണ്ണടയെ കുറിച്ചും അതുപോലെ നമ്മൾ കണ്ണിനെ സംരക്ഷിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, perinthalmannaക്കാർക്ക് ഒരു സുവർണ്ണ അവസരമാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഇവിടെ ഒന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.